ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം കൂടാൻ പോവുകയാണ്. അപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇതുപോലൊരു കല്യാണം ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ലിസ്റ്റിൽ ഇല്ലാത്തൊരു സംഭവം ആയതുകൊണ്ട് തന്നെ കല്യാണത്തിനിടാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചെന്ന ഉടനെ തന്നെ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ അവിടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇതിലൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ കല്യാണ പെണ്ണിനെ കാണാൻ പോകുമ്പോഴാണ് അറിയുന്നത് കല്യാണ പെണ്ണിൻ്റെ subscriber ആണെന്നുള്ളത്. കല്യാണ പെണ്ണും കല്യാണ പെണ്ണിൻ്റെ അനിയത്തിയും അതുപോലെ തന്നെ അവരുടെ കുഞ്ഞുമ്മായും എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. കല്യാണത്തിൻ്റെ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ കല്യാണ ബിരിയാണി ആണല്ലോ. അങ്ങനെ ബിരിയാണി എല്ലാം തട്ടി കൈയൊക്കെ കഴുകി അതിനകത്തൂടെ നടക്കുമ്പോൾ വീണ്ടും എന്നെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് വന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഇതിൽ അൻസലിനെ ഞാൻ കഴിഞ്ഞ വർഷവും കണ്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ റോഡ് സൈഡിൽ വെച്ചിട്ട്. ഇവരെ കണ്ടതിന്റെ ഞെട്ടൽ മാറുന്നതിന് മുന്നേ വീണ്ടും നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ, ദക്ഷിതയും മുരളികയും. അപ്പോൾ ഇവരെല്ലാം കണ്ടതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ കണ്ട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. ലാസ്റ്റ് അവിടെ നിന്ന് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ട സന്തോഷത്തിൽ നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.